ഇരിട്ടി ഹൈസ്കൂൾ 1983- 84 എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇരിട്ടി മാടത്തിൽ മെർലാക്ക് ഭവനിൽ ഒത്തുകൂടി. അവരോടൊപ്പം ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചാണ് ഇവർ മടങ്ങിയത്. ഇവിടേക്കാവശ്യമായ ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഇവർക്ക് കൈമാറുമെന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
ഇത് 1983- 84 എസ്എസ്എൽസി ഇരിട്ടി ഹൈസ്കൂളിലെ ബാച്ചാണ്. നമ്മളൊരു ആദ്യത്തെ സംഗമം 2 വർഷം മുന്നേ ആയിരുന്നു. ഒരു 100-150 പേരോളം ഉണ്ടായിരുന്നു ആ സംഗമത്തിൽ. ഇത് നാലാമത്തെ ഗെറ്റ് ടുഗദറാണ് സംഘടിപ്പിച്ചത്. നമ്മൾ കുറേ ടൂർ പ്രോഗ്രാം, അതുപോലെ ഇരിട്ടി ഹൈസ്കൂളിലെ കുറച്ച് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ആദ്യം തുടങ്ങിയത്. ഇത്തവണ വ്യത്യസ്തമായിട്ട് നമുക്ക് ഒരു ജീവകാരുണ്യ പ്രവർത്തന നിലക്ക് ഈ മാടത്തിലുള്ള മെറില അന്തേവാസികളുടെ പങ്കെടുക്കാനും അവർക്ക് വേണ്ട അത്യാവശ്യമുള്ള സഹായങ്ങൾ ചെയ്യാനുമാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചത്. അതുപ്രകാരം ഏകദേശം 10-35ഓളം വിദ്യാർത്ഥികൾ ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ, ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ, അന്ന് പഠിച്ച കൂടെ സഹപാഠികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇവർക്ക് വേണ്ട അത്യാവശ്യമുള്ള ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. ഇവർ അതാണ് ആവശ്യപ്പെട്ടത്.
President P V Ratnakaran, secretary N P Murali, treasurer E Sudeepan, Sudhakaran, Santhosh Paul തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Iritty.